ഞങ്ങളെ മുത്തുമണികൾ, ഇന്നേതാ ദിവസം? വ്യാഴാഴ്ച ദിവസം. എവിടെ സ്ഥലം? Jagapoga, Jagapoga fishmarket, Muringampuray, Anamkunnu. ജഗബകയിൽ ഓരോ ദിവസം വെറൈറ്റി ഫിഷുകളാട്ടോ.
അല്ല, എല്ലാം കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ടോളം മേലോട്ട് പോയി നിന്നവിടെ ഒന്ന്
ഓരോ ദിവസം ഓരോ വെറൈറ്റികൾ. അതാണ് ജഗപൊഗ ഫിഷ് മാർക്കറ്റ് പ്രത്യേകത. വീഡിയോ ഉണ്ടാവും, വില ഉണ്ടാവും, ഉടായിപ്പല്ലട്ടോ.
കേണൽ വിളിച്ചല്ലോ.
ഉള്ള അടിപൊളി വൈബുകൾ, ഓരോ ദിവസവും ഓരോ വൈബുകൾ. ഇന്നത്തെ വൈബ് വലിയ കൂന്തള് കാട്ടി കൊടുക്കണം മോനെ. ആ ചെങ്കലെ കണ്ടോളെ, അടിപൊളി വലിയ കൂന്തൽ കേട്ടോ. ജഗപൊഗ എന്ന് പറഞ്ഞാൽ എന്നും വെറൈറ്റിയാണ്, എന്നും വെറൈറ്റി. ഓരോ ദിവസവും ഓരോ വെറൈറ്റികളാട്ടോ. ഇന്നത്തെ വെറൈറ്റി കൂന്തളാണ്, വലിയ കൂന്തൽ, അതും വെള്ള കൂന്തൽ. പോന്നോളിട്ടാ കൂന്തൽ വൈബുകൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ ചൊറുക്കിൽ കൊടുത്തിന് ബുക്ക് ചെയ്തോളിട്ടോ. ഇത് തീർന്ന എന്നെ പറഞ്ഞിട്ട് കാര്യമല്ല. പോന്നോളെ. മുന്നൂറ്റി നാപ്പത് റുപ്യ ട്ടാ, മുന്നൂറ്റി നാപ്പത് റുപ്യ അടിപൊളി വലിയ കൂന്തൽ കൊടുക്കുന്നു. അടിപൊളി പയർമണി പോലത്തെ മത്തി. ഇതാ ജഗപോലെ പെടക്കണ മത്തി, വെള്ളം കണ്ടാ തുള്ളിച്ചാടും. അതാണ് പുറത്ത് പോയത്. അടിപൊളി മത്തി, പയർമണി പോലത്തെ മത്തിക്ക് എത്ര വില? എത്ര വില? ഒന്നേക്കാ കിലോ നൂറ് റുപ്യ. ആ ഒന്നേക്കാ കിലോ നൂറ് റുപ്യ കേട്ടോ. ജഗവേ വന്ന് മീൻ വാങ്ങിയാൽ കവറും നിറയും, മനവും നിറയും. ഹായ് ഗൈസ്, നല്ല അടിപൊളി ചെമ്മീൻ. ഏത് ചെമ്മീനാ? കടൽ ചെമ്മീനാട്ടോ. ഒറിജിനൽ കടൽ ചെമ്മീൻ. പാടത്ത് വരുമ്പത്തുണ്ടാകുന്ന ഫാമല്ല, അടിപൊളി ചെമ്മീൻ. അറബിക്കടലിൽ ജനിച്ച അടിപൊളി അടി ആൺകുട്ടിയാമൻ, ആൺകുട്ടി അടിപൊളി. എത്ര വിൽക്കണറിയോ? മുന്നൂറ്റി അറുപത് ഉറുപ്പ കേട്ടോ. വലിയ ചെമ്മീനാട്ടോ, വലിയ ചെമ്മീനാ, ചെറിയ മീനല്ല. ആ മുന്നൂറ്റി അറുപത് ഉറുപ്പ കൊടുക്കും കേട്ടോ, മുന്നൂറ്റി അറുപത് രൂപ. ഹായ് ഗൈസ്, ഇതേതാ? വെള്ള സൂതാണ് മക്കളെ. വെറും സൂതല്ല, വരയ സൂതല്ല, കറുപ്പ് സൂതല്ല, ഒറിജിനൽ വെള്ള സൂതട്ടോ. അതാണ് ജഗപൊക. അടിപൊളി. എത്ര വില അറിയോ? ഇരുന്നൂറല്ല, ഇരുന്നൂറല്ല, നൂറ്റി അറുപത് രൂപ, നൂറ്റി അറുപത് രൂപ. ഹായ് ചങ്ങളെ, വലിയ ഏട്ടൻ വേണ്ടി വന്നു, വലിയേട്ടൻ, വലിയേട്ടൻ വേണ്ട പൊതുവേ. എത്ര വില അറിയോ? അടിപൊളി ഓഫറിലെ വെക്കണേ. വെറും ഇരുന്നൂറ് രൂപക്ക് മക്കളെ കൊടുക്കണേ. ഇരുന്നൂറ് രൂപക്ക് വലിയ ഏട്ട കൊടുക്കണോ ജഗപൊക ഫിഷ് മാർക്കറ്റിൽ. അടിപൊളി കേദർ ഉണ്ട്, കിടിലൻ കേദർ.
ഏയ്, ഇതൊന്നും ഉഷാറാണ്, അത് ഉഷാറാണ്.
അതാ അടിപൊളി.
പൊട്ടിക്കണ്ടില്ലേ പള്ളി.
ഓരോന്ന് വാങ്ങാൻ പറ്റിയ ഓരോന്ന് വാങ്ങാൻ പറ്റിയ കേദറുണ്ട്. വലിയ കേദർ വേണ്ടിയവർക്ക് വലിയ കേദറുണ്ട്. ഏത് വേണമെങ്കിലും വില കണക്കാട്ടോ. വലുതെടുത്താലും ചെറുതെടുത്താലും നൂറ്റി അമ്പത് രൂപ കേദറിന്, നൂറ്റി അമ്പത് കേട്ടോ. വലുത് ചെറുതൊക്കെ ഒരു വില. ഗൈസ്, നല്ല അടിപൊളി ഐലൻഡ് അല്ല, ഐലൻഡിലെ കണ്ണനയിൽ, അടിപൊളി കണ്ണനയിലാട്ടോ.
ആ, പറഞ്ഞോ പറഞ്ഞോ, തിരക്കാ.
ഇതിന്റെ രസം തന്നെ വല്ലാത്ത രസം, വല്ലാത്ത രസം. നല്ല തോണിക്കാരൻ മീനും കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്.
ആ,
ഫുൾ ഗ്യാരണ്ടി തരും, ഗ്യാരണ്ടി തരും. ടേസ്റ്റ് ഇല്ലാന്ന് ആരെ പറഞ്ഞാൽ പൈസ മടക്കി തരും കേട്ടോ. അമ്മാതിരി ഗ്യാരണ്ടി ഉള്ള മീനാണ്, അടിപൊളി മീനാണ്. ഇരുന്നൂറ് റുപ്യൊക്കെ എല്ലാം വിൽക്കണത്. പക്ഷെ ജഗപൊഗ ഫിഷ് മാർക്കറ്റിൽ ഓരോ കിലോ ഓരോ കിലോ നൂറ്റി അമ്പത് രൂപ കൊടുക്കണ, നൂറ്റി അമ്പത് രൂപ കൊടുക്കണ്ട കേട്ടോ.
ഇരുന്നൂറ്റി പത്തിട്ടാ.
ഇത് അത്യാവശ്യം വലിയ തിണ്ട കേട്ടോ. അടിപൊളി തിണ്ട ഇരുന്നൂറ്റി നാപ്പത് റുപ്യ കേട്ടോ. ഇരുന്നൂറ്റി നാപ്പത് റുപ്യ അടിപൊളി തിണ്ട കൊടുക്കണം കേട്ടോ. നല്ല പൂമീൻ, ഇത് അടിപൊളി പൂമീൻ, ഇടിലം പൂമീന് മുന്നൂറ് റുപ്യ കൊടുക്കും കേട്ടോ. മുന്നൂറ് രൂപ കേട്ടോ. മുന്നൂറ് രൂപ അടിപൊളി പൂമീന്. നല്ല അയിലക്കുട്ട, അടിപൊളി അയില നൂറ്റി അറുപത് റുപ്യ കേട്ടോ, നൂറ്റി അറുപത് റുപ്യ. നല്ല പപ്പടമുള്ളൻ, പപ്പടമുള്ളൻ എന്ന് പറഞ്ഞാൽ അടിപൊളി, നല്ല ചോ അടിപൊളി കണ്ണാടി ചില്ല് പോലത്തെ പപ്പടമുള്ളൻ കേട്ടോ. നൂറ്റി അറുപത് റുപ്യ കേട്ടോ, നൂറ്റി അറുപത്. പിന്നെ നല്ല അടിപൊളി ഏട്ട, അടിപൊളി ഏട്ട നൂറ്റി നാപ്പത് റുപ്യ. അടിപൊളി ഏട്ടക്ക് നൂറ്റി നാപ്പത് കേട്ടോ, ശ്രദ്ധിച്ചോളി. വെറും നൂറ്റി നാപ്പത് റുപ്യ.